അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടില്ല കേട്ടോ. ഇന്നലെ വീഡിയോ ഇടാൻ ഒരു മൂഡ് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് തന്നെ ഇട്ടില്ല. പിന്നെ എന്നും ഇപ്പോൾ ഈ കാണിച്ച് തന്നെ കാണിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇന്നലെ പിന്നെ വീഡിയോ ഇട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കുറച്ചുള്ളൂ, നിങ്ങൾക്ക് ആർക്കും ബോറടിക്കൊന്നുമില്ല കേട്ടോ. അപ്പോൾ ആച്ചുട്ടൻ രാവിലത്തെ ഉപ്പുമാവ് ഉണ്ടായിരുന്നു, അതിരുന്ന് കഴിക്കുകയാണ്. പൂച്ച നമ്മളോടെ ഞാനതിനെ മെരുക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പോണന്നില്ല, കാലിന്റെ ചോട്ടിൽ ഇപ്പോൾ പോവില്ല. അപ്പോൾ ഇഷമോൾ ഞാൻ തേങ്ങ ചിരകുമ്പോൾ തേങ്ങ കക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുക. ആകെ ഒരു തേങ്ങയുള്ളൂ, അതൊന്ന് എടുത്തു കൊണ്ടുപോകാനാണ് അവൾ മെല്ലെ മെല്ലെ വന്നിരിക്കുന്നത്. അപ്പോൾ രാത്രിക്ക് നമ്മൾ മോര് കറി വെക്കുക വെച്ചിട്ടാണ് അതിന് കുമ്പളങ്ങയും മോരും ഒക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവരെ സ്കൂൾ വിട്ട് വന്നതിന് ശേഷമാണ് നമ്മളിതൊക്കെ ചെയ്യണത്. ആ ശില്പിയും കുട്ടികളും അപ്പുറത്തിരുന്നിട്ട് പിള്ളേർ സ്കൂൾ വിട്ട് വന്നപ്പോൾ അവലും ചായയും കുടിക്കുക കേട്ടോ. അവരും ബാക്ക് വശത്ത് ഇരുന്നിട്ടാണ് കഴിക്കണത് പിള്ളേരൊക്കെ കൂടിയിട്ട്. അതൊരു രസമല്ലേ, കാറ്റും വെളിച്ചമൊക്കെ കൊണ്ടിട്ട് ബാക്കിലിരുന്ന് തന്നെ കഴിക്കാൻ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ദാ ആ കുഞ്ഞാണ് പോയിട്ട് വീഡിയോ എടുക്കണത്. അപ്പോൾ ചെറുതിങ്ങനെ നോക്കുക, എന്താ ഈ ചെക്കൻ കാണിക്കണെന്നുള്ള ലെവലിലാണ് അവൻ നോക്കണത് കേട്ടോ. അപ്പോൾ ഇഷമോൾ കുറേ ദിവസമായി കുറുക്കി പായസം വേണം കുറുക്കി പായസം വേണം പറയണത്. കുട്ടി കുറുക്കി പായസം എന്ന് പറയുന്നത് കൂവപ്പായസത്തിനാണ്. നമ്മളോടെ കൂവപ്പായസം ഉണ്ടാക്കാൻ കൂവപ്പൊടി ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഗോതമ്പ് പൊടി വെച്ചിട്ടാണ് ഉണ്ടാക്കണത്. ഗോതമ്പ് പൊടി വെച്ചിട്ടല്ല ഉണ്ടാക്കണത്. ഗോതമ്പ് നാളത്തെ പോലെ വെള്ളത്തിലിട്ടിട്ട് അരച്ചെടുത്തിട്ടാണ് നമ്മൾ പായസം ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി വെച്ചു. അപ്പോൾ ചായ അത് ഇന്നലത്തെ വീഡിയോ കേട്ടോ. പിന്നെ പായസം ഉണ്ടാക്കിയിട്ട് ഞാനവിടെ വെച്ചു ചൂടാറട്ടെ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഞാൻ ചെല്ലുമ്പോഴേക്ക് ഇവരൊക്കെ എടുത്ത് കുടിച്ചേക്കണു. അതുകൊണ്ട് തന്നെ ലാസ്റ്റ് വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അതൊക്കെ എടുത്ത് കുടിക്കൽ കഴിഞ്ഞേക്കണു. അപ്പോൾ പിന്നെ ഇത് പിറ്റേ ദിവസത്തെ വിശേഷങ്ങളാണ്. രാവിലെ തന്നെ നമുക്കിന്ന് പാലൊന്നും മേടിച്ചില്ല കേട്ടോ. മാസാവസാനമായപ്പോൾ പോക്കറ്റ് കാലിയായി. അപ്പോൾ പിന്നെ ഞാൻ പാലൊന്നും മേടിക്കാൻ നിന്നില്ല. അപ്പോൾ ഇന്ന് കട്ടൻ ചായയാണ് കേട്ടോ. കട്ടൻ ചായയും പിന്നെ ദോശയായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ എല്ലാവരും ഇത്തിരി നേരത്തെ എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികളൊക്കെ രാവിലെ ഓരോ ഗ്ലാസ് ചായയും റസ്ക്കൊക്കെ കഴിച്ചിട്ടാണ് മദ്രസയിൽ പോയത്. പിന്നെ അതൊക്കെ മദ്രസ വിട്ട് വന്നതിന് ശേഷം ഞാൻ അവർക്ക് ദോശ ചുട്ട് കൊടുക്കുകയാണ്. ഇന്ന് നമുക്ക് ദോശയായിരുന്നു കടി. അരി ഉഴുന്നും അരച്ചിട്ടുള്ള ദോശ കേട്ടോ, നീർദോശ ഒന്നുമല്ല. അപ്പോൾ അവർ വന്നതിന് ശേഷം ഞാൻ ദോശ ഉണ്ടാക്കാറുള്ളൂ. അപ്പോൾ ദാ ആച്ചുട്ടന് ദോശ കൊടുക്കുകയാണ്. അപ്പോൾ ആച്ചുട്ടൻ മദ്രസയിലുണ്ടായ വിശേഷങ്ങളൊക്കെ എന്നോട് പറഞ്ഞുകൊണ്ടാണ് ചട്നി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ചട്നി എടുക്കുമ്പോൾ കുറച്ച് താഴെ പോയി. അപ്പോൾ ബാക്കി രണ്ട് പേരും അവിടെ ദോശയ്ക്ക് വെയിറ്റ് ചെയ്തിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് ഞാൻ ഓരോന്ന് ഓരോന്ന് മെല്ലെ തീ കുറച്ച് വെച്ചിട്ട് ചുട്ട് കൊടുക്കുകയാണ്. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ദോശ. ഇങ്ങനെ ആ ചൂടോടെ ചുട്ട് കൊടുക്കുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. അത് ദോശയും ചമ്മന്തി തന്നെ അല്ല, ദോശയും ചട്നി തന്നെ ഇഷ്ടമുള്ളൂ കേട്ടോ. സാമ്പാറൊന്നും അങ്ങനെ ഇഷ്ടമല്ല. പച്ച ചട്നിയാണോ ചുവപ്പ് ചട്നിയാണോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ പച്ചമുളക് ഇട്ടിട്ടുള്ള ചട്നിയാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ ഇതാ കുഞ്ഞുവിന്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് രാവിലെ മദ്രസയിൽ പോയത്. അപ്പോൾ യൂണിഫോമൊക്കെ ഇട്ടിട്ട് തന്നെ ഇരിക്കുന്നത്. അപ്പോൾ അവർ ദോശ കഴിക്കുന്നുണ്ട്. ഇഷമോൾക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇഷമോൾ അവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ ദോശയൊക്കെ ഉണ്ടാക്കി. പിന്നെ ഇനി ഞാനും ഇവരുടെ കൂടെ തന്നെ ഇരുന്ന് ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. ഈ നേരത്തിന് ഭക്ഷണം കഴിക്കാത്ത കാരണം ഗ്യാസിൻ്റെ പ്രശ്നം നല്ലോണം ഉണ്ട് കേട്ടോ. ഗ്യാസ് കയറിയിട്ട് വയറിൻ്റെ ഉള്ളിലൊക്കെ എരിച്ചിലും പുകച്ചിലൊക്കെയാണ് ഇപ്പോൾ. നേരത്തിന് ഭക്ഷണം കഴിക്കാനാണ്. ഇവരൊക്കെ പോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ അങ്ങനെ ഇരുന്നിട്ട് 9:30 ഒക്കെ ആവുമ്പോൾ 5:30-ക്ക് നമ്മൾ എണീക്കണതല്ലേ, എന്നിട്ട് അത്രയും നേരം 9:30 വരെ ഒന്നും കഴിക്കാതിരിക്കുകയല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ വയറ് കാളിച്ച, പിന്നെ എരിച്ചിൽ, അതൊക്കെ ഗ്യാസിൻ്റെ പ്രശ്നമാത്രേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനും ഇവരുടെ കൂടെ ഇരുന്നിട്ട് ഭക്ഷണം കഴിച്ചു കേട്ടോ. ഒരു അവസരത്തിൽ ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് നേരത്തിന് ഭക്ഷണം കഴിക്കൽ തുടങ്ങിയപ്പോൾ അതൊക്കെ മാറിയതായിരുന്നു. വീണ്ടും ഇങ്ങനെ മടി പിടിച്ചിട്ട് ഇരുന്നിട്ട് വീണ്ടും അതൊക്കെ വന്നു. അപ്പോൾ കുഞ്ഞിനൊന്ന് ഞാൻ തന്നെ ഒരുക്കി കൊടുക്കണം. സ്കൂളിൽ പോകുമ്പോൾ എനിക്ക് അവരവനൊരുക്കി തരുന്ന പോലെ എനിക്ക് ഒരുക്കി തായോ പറഞ്ഞിട്ട് വാശിയായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അവൻ്റെ ഒരു ആഗ്രഹമല്ലേ എന്ന് വിചാരിച്ചിട്ട് അവന് തലയിൽ എണ്ണ തേച്ച് കൊടുക്കലും പൗഡർ ഇട്ട് കൊടുക്കലും ക്രീം തേച്ച് കൊടുക്കലൊക്കെ ആയിരുന്നു കേട്ടോ. ഇപ്പോഴൊക്കെയല്ലേ നമുക്ക് കുട്ടികൾക്കും അങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ. വലുതായി കഴിഞ്ഞാൽ നമുക്ക് അവർ സമ്മതിക്കില്ലല്ലോ നമ്മളിതൊന്നും ചെയ്യാൻ, അവർക്ക് ഇഷ്ടപ്പെടില്ല നമ്മൾ ചെയ്യണതൊന്നും. ഇപ്പോഴാണ് കിട്ടുന്ന അവസരങ്ങളൊക്കെ അപ്പോൾ നമ്മൾ മുതലാക്കുക. വലുതായി കഴിഞ്ഞാൽ ചിലപ്പോൾ അവരുടെ മുഖത്ത് എണ്ണ എന്താ പറയുക പൗഡർ ഇടാൻ പോലെ പോയിട്ട് അവരെ കാണാനും കൂടി പറ്റുകയാണാവോ. ഒക്കെ ഓരോ വഴിക്ക് പോകില്ല, ഓരോ ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ടിട്ട് അങ്ങനെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. അങ്ങനെ പിള്ളേരൊക്കെ പോയി കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മുടെ പതിവ് പോലെ അടിക്കലും തുടയ്ക്കലും തിരുമ്പലും അങ്ങനെയുള്ള കലാപരിപാടികളായിരുന്നു കേട്ടോ. അപ്പോൾ റൂം അവർ പോയി കഴിഞ്ഞാൽ ആകെ അലങ്കോലമായിട്ടൊക്കെ എടുക്കാറ് എന്നും. എല്ലാം വലിച്ചു വാരിയിട്ടിട്ടാണ് മൂന്നാളും പോവുക. അപ്പോൾ അവർ പോയി കഴിഞ്ഞാൽ എനിക്ക് കുറേ പറക്കാനും ഒതുക്കാനൊക്കെ ഉണ്ടാവും. അവർ പോയിട്ട് തന്നെ ഞാൻ ചെയ്യുള്ളൂ കേട്ടോ. അവരുള്ളപ്പോൾ ചെയ്തിട്ട് ഒരു കാര്യവുമില്ല. പ്രത്യേകിച്ച് ആച്ചൂട്ടൻ എല്ലാം വലിച്ചിട്ടിട്ട് നോക്കിയാലാണ് ആച്ചൂട്ടന് കണ്ണ് കാണുള്ളൂ, അല്ലെങ്കിൽ ആച്ചൂട്ടന് കാണില്ല. ചിലവർ അങ്ങനെയാണല്ലോ. പിന്നെ അതൊക്കെ അവിടെ ഇട്ടിട്ട് പോകും. അപ്പോൾ അവർ പോയതിന് ശേഷമാണ് നമ്മൾ ഒതുക്കി പറക്കി വെച്ച് പിന്നെ ഒന്ന് തുടച്ചിട്ട് കഴിഞ്ഞാൽ അവർ വരണ വരെ അങ്ങനെ കിടക്കും കേട്ടോ. അവർ വന്നാൽ പിന്നെ കോലം മാറും. വന്നു കഴിഞ്ഞാൽ പിന്നെ വീണ്ടും പണ്ടത്തെ ശങ്കരൻ തെങ്ങുമ്പോൾ തന്നെയെന്ന് പറഞ്ഞ പോലെ വീണ്ടും വീട് അങ്ങനെ തന്നെയാവും. പിന്നെ രാത്രി കിടക്കാൻ നേരം ഞാൻ വീണ്ടും ഒന്ന് അടിച്ചു വാരി തുടയ്ക്കും കേട്ടോ. തുടച്ചിട്ടേ കിടക്കുള്ളൂ. രാവിലെ എണീച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അങ്ങനെ കാണുമ്പോൾ ഒരു സുഖം ഉണ്ടാവില്ല. അടുക്കളയാണെങ്കിലും അകാണെങ്കിലും എവിടെയാണെങ്കിലും രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ നല്ല വൃത്തിയിൽ കണ്ടിട്ടില്ലെങ്കിൽ നമുക്കൊരു സുഖം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കുറച്ച് വിശേഷങ്ങളുള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ വ്ളോഗൊക്കെ ആയിട്ട് നാളെ വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. അസ്സലാമു അലൈക്കും.